ഇ പി ജയരാജന് ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് പ്രവർത്തിക്കാൻ പരിമിതികളുണ്ടെന്നും ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയും അദ്ദേഹത്തെ മാറ്റുന്നതിന് കാരണമായെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇ പി ജയരാജനെ കൺവീനർ സ്ഥാനത്തുനിന്ന് മാറ്റിയത് അച്ചടക്ക നടപടിയായി വ്യാഖ്യാനിക്കേണ്ടതില്ല സി പി എമ്മിന്റെ ഉന്നതഘടകമായ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് ഇപ്പോഴും ഇ പി ജയരാജനെന്നും എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പൂർണ്ണമായി കേന്ദ്രീകരിക്കുന്നതിൽ സർവാവ് ഇതിന് പരിമിതി ഉണ്ടായിട്ടുണ്ട് ഇത് പരിഗണിച്ചുകൊണ്ടാണ് ഒരു മാറ്റത്തിന് തീരുമാനിച്ചത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നടത്തിയ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ അന്ന് തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ് ഇതെല്ലാം വെച്ചുകൊണ്ടാണ് തീരുമാനിച്ചത് അതെല്ലാം ചർച്ച ചെയ്യപ്പെട്ടതാണ് അതിന വിശദീകരണം നടത്തേണ്ട കാര്യമില്ല അല്ല ഞാൻ പറഞ്ഞല്ലോ രണ്ട് കാരണമുണ്ട് പരിമിതിയുണ്ട് അതുപോലെ തന്നെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് രാഷ്ട്രീയ പരിമിതിയൊന്നും ഇല്ല അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പരിമിതിയല്ല രാഷ്ട്രീയ പരിമിതിയാണെങ്കിൽ രാഷ്ട്രീയം എല്ലാവർക്കും പാതല്ലേ നയത്തിനൊന്നും നയത്തിനൊന്നും പരിമിതിയൊന്നുമില്ല അങ്ങനെ അല്ല അത് കൂടിക്കാഴ്ചയായിരുന്നു വീട്ടിലേക്ക് വന്ന് കണ്ടു കണ്ടു മാത്രമേ ഉള്ളൂ അതുമാത്രമല്ല ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ചർച്ചകളെല്ലാം സ്വാഭാവികമായിട്ടും അതിൻ്റെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം ചേർത്തുകൊണ്ടാണ് പരിശോധിച്ചത് ശ്രീകാരാധനീരുന്നു ആ പരിശോധനയുടെ എല്ലാം ഭാഗമായിട്ട് ആണ് ഈ ഒരു നിലപാടിലേക്ക് എത്തിയത് അതില് ഈ രണ്ട് ഭാവവും കൃത്യമായിട്ട് നടപടിയില്ല സംഘടനാ നടപടി അല്ലല്ലോ സംഘടനാ നടപടിയല്ല ഇത് കാരണം ിൽ നിന്നും പെർച്ചേസ് ചെയ്യൂ ബെൻസ ഓഫർ നറക്കെടുപ്പിലൂടെ ബമ്പർ സമാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടും ഗോപു നദി മാർട്ട് കേരളത്തിൽ എല്ലായിടത്തും